Hi friends, അങ്ങനെയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi Bablu's, എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അന്നേരം ഇന്നെന്താ ബബ്ലൂസ പരിപാടി പറഞ്ഞോ?
ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി സ്ഥലത്താണ് വന്നേക്കുന്നത് കേട്ടോ.
പെശകാണ്, പെശക് സ്ഥലമാണ്. അന്നേരം ബബ്ലൂസ പറ, ബാക്കി കാര്യങ്ങളൊക്കെ പറ.
alappuzha യിലെ കുട്ടനാടിന്റെ ഉള്ളിലാണ് ഈ ഒരു സ്ഥലം. കുട്ടനാടൊരു alappuzha യുടെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം ആദ്യം സ്ഥലം ഏതാണെന്നൊന്നും പറയത്തില്ല, അടിപൊളിയാണ്. തീർച്ചയായും ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളും വരാൻ വേണ്ടി ആഗ്രഹിക്കും. അപ്പൊ നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ അല്ലേ?
അന്നേരം ബബ്ലൂസ നമുക്ക് റൂട്ടിൽ കാണാം.
ആ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പം ഹൈപ്പ് എന്ന് പുതിയതായിട്ട് ഓപ്ഷനാണ്.
പിന്നെന്ത് ഹൈപ്പ്,
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കും ആ വീഡിയോയുടെ അടിക്ക്.
അന്നേരം ഹൈപ്പിലും കൂടെ ഒന്ന് കുത്തിയേക്ക് കേട്ടോ.
അപ്പൊ ഹൈപ്പിൽ നിൽക്കുമ്പോൾ പോയിന്റ് കാണിക്കും. ആ പോയിന്റിലും കൂടെ നിങ്ങളൊന്ന് ഞെക്കണം കേട്ടോ. അത് കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അന്നേരം നമ്മളത് മറന്നു പോരുത് കേട്ടാ.
അത് മറക്കരുത്, ഓർമ്മിപ്പിക്കാന്നും കൂടെ.
പിന്നെ
അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോയാലോ?
ഓക്കെ ബബ്ലൂസ, നമുക്ക് അങ്ങോട്ട് പോവാം.
ബാ, ഇവിടെ നിർത്തണം.
ബബ്ലൂസ എങ്ങനെയുണ്ട്?
അടിപൊളി
എങ്ങനെയുണ്ട് ബബ്ലൂസ?
അടിപൊളിയേ.
പൊളിയല്ലേ?
ഇത് രസമാണല്ലേ?
അയ്യോ എന്നാ വ്യൂ ആണ്.
ഇത് എത്ര നാൾക്ക് മുമ്പ് വന്നേന്ന് നമുക്ക് അറിയത്തില്ലല്ലേ ഈ പാലം.
എനിക്ക് തോന്നുന്നു ഈ അടുത്തെങ്ങാണ്ട് ഓപ്പൺ ആയതാണെന്ന് തോന്നുന്നു. പക്ഷെ അടുത്ത് ഓപ്പൺ ആയ ഭയങ്കര വ്യൂ ആണ്. കണ്ടോ, ഒരുപാട്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മാത്രം ഇത് അടുത്ത് കിടന്നിട്ട് അറിയാതെ പോയി. എന്ത് കഷ്ടമാണല്ലേ. ഇതാണ് പറയുന്നത് പുറത്തോട്ടൊക്കെ ഇറങ്ങണമെന്ന്. ഒരുപാട് ആൾക്കാർ ഫോട്ടോഷൂട്ടിനും അതുകൂടാതെ
ഇത് കണ്ടോ, ഇപ്പൊ ഇത് ഫോട്ടോഷൂട്ടിനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
കായൽ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ ഇവിടെ വരുവാണ്. ഇവിടെയൊക്കെ വണ്ടി റോഡിലൊക്കെ പാർക്ക് ചെയ്തേക്കുന്നുണ്ട്.
സൂപ്പർ സ്ഥലമല്ലേ? അല്ലേ?
അയ്യോ അടിപൊളി ലൊക്കേഷൻ. എന്തായാലും തീർച്ചയായും നിങ്ങൾ കാണണം കേട്ടാ.
എന്തായാലും വലിയ നഷ്ടമായിപ്പോ അല്ലേ?
അത് നേരത്തെ വരണ്ടായിരുന്നു. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടാ.
എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ.
ഇത് സൈഡിൽ കെട്ടിയിട്ടേക്കുന്നുണ്ട. ഇത് മാത്രമല്ല, ഈ പാലത്തിന്റെ അടിയിൽ വേറൊരു അതിനെക്കാട്ടി അതിമനോഹരമായ കാഴ്ചയുണ്ട്.
അല്ല, നമ്മളങ്ങോട്ട് പോവുമല്ലോ, നമ്മളങ്ങോട്ട് പോവുമല്ലോ,
അപ്പൊ അതും കൂടെ നിങ്ങൾ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്തിട്ട് പോവല്ലേ, കാണാൻ ഒരുപാടുണ്ട്.
നമ്മൾ പോകത്തില്ലേ?
നമ്മളിപ്പോ ഇതെല്ലാം നിങ്ങളെ കാണിച്ചിട്ട് പോകും.
ഇതുണ്ടോ വണ്ടിയൊക്കെ. ഇപ്പൊ ഇവിടെ തിരക്കൊന്നും ഇല്ല, പക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാവും അല്ലേ?
ഭയങ്കര അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തര് വരുന്ന കണ്ട, എന്ത് രസമാണല്ലേ. രണ്ട്
ഇത് നേരെ എങ്ങോട്ട് പോകുന്നറിയാം ബ്ലൂസേ? നമ്മുടെ ആ മറ്റേ ബോട്ട് ആ അങ്ങോട്ടൊക്കെ പോകും.
പുന്നമട, പുന്നമടയുടെ ഭാഗത്താ.
ആ പുന്നമടയിലേക്കൊക്കെ പോകും.
ആ ഇത് കണ്ടാ ഈ കെട്ടിയിട്ടേക്കുന്ന ഇരിക്കാൻ വേണ്ടിയാണ് സ്മിറ.
നല്ല രസമില്ലേ?
അത് കാണിച്ചു.
ഏത് ഈ ഇരിക്കുന്ന ആണല്ലോ.
ദേ ഈ സാധനം അതിന്റെ ഉള്ളിൽ കയറി ഇരിക്കാം.
എന്തായാലും കൊള്ളാമല്ല, നല്ല അടിപൊളി വ്യൂ ആണ്.
അടിപൊളി. ദേ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ ഇവിടെ നിന്നിട്ട്. കണ്ടാ, ഇത് കണ്ടാ, ഇവിടെ ഈ പാലത്തിന്റെ സൈഡിൽ നിന്നിട്ട് ഇതുപോലെ ആസ്വദിച്ചിട്ട് നിക്ക. എന്റെ പോലും എന്നാ.
എന്തുമാത്രം ആൾക്കാരാണല്ലോ വരുന്നത്.
പിന്നെ അധികം വാഹനങ്ങളൊന്നും വരാത്ത ഒരു സ്ഥലമാണ്. അത് കാരണം നമുക്ക് അവളും ആസ്വദിക്കാൻ പറ്റും.
കുട്ടനാട് അല്ലെങ്കിലും പൊതുവെ തിരക്ക് കുറഞ്ഞ സ്ഥലമാണ് അല്ലെ?
ആ അതെ. എന്ത് കണ്ടാ എനിക്ക് ഏറ്റവും എങ്ങോട്ട് നമുക്ക് നോക്കണോന്ന് പോലും.
നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും കിടുക്കൻ വ്യൂ ആണ് അല്ലേ?
അതെ അതെ. അയ്യോ
നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം.
എന്നെ കാറ്റാണെന്ന് നോക്കിയേ. ഇനി അങ്ങോട്ട് നടന്നേ.
ഇവിടുത്തെ കാറ്റ് മാത്രം മാടി കൊണ്ടാ മതി.
ഇത് കണ്ടാ ഈ സൈഡ് കാണിച്ചേ.
അയ്യോ, എന്തായാലും ബബ്ലൂസ് ഇത്രയും പ്രതീക്ഷയില്ല കേട്ടാ.
സൂപ്പർ.
ദേ ദേ ഒരു ചുണ്ടൻ വെള്ളം കണ്ടോ ബബ്ലൂസേ?
വരട്ടെ വരട്ടെ. വള്ളം ഇവിടെ മീനും പിടിക്കല്ലേ സ്മിറ? ഈ ഇത് കണ്ടാ, അയ്യോ ഇത് രസാന്ന് നോക്കിയേ.
കിടുക്കൻ സ്പോട്ടാണ് കേട്ടോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
അവർക്കും ഇഷ്ടപ്പെടാതിരിക്കുവോ? കൊള്ളാം.
കറക്കി കാണിച്ചു കൊടുത്തേ. കണ്ടാ പാലത്തിന്റെ ഇരു സൈഡിലുമായിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ ഇവിടെ മൊത്തം അതേ അങ്ങ് വരെ ഉണ്ട്.
ഇനി ഈ പാലത്തിന്റെ പേരൊന്ന് പറഞ്ഞേക്ക്.
പാലത്തിന്റെ പേര് കേട്ടാ നിങ്ങൾ ഞെട്ടും. പടഹാരപ്പാലം.
പടഹാരപ്പാലം. അന്നേരം alappuzha ജില്ലയിലുള്ളവരും alappuzha ജില്ലയ്ക്ക് പുറത്തുള്ളവരും എല്ലാരും ഞങ്ങളുടെ ഈ നാട്ടില് അല്ലെ ഈ പടഹാരപ്പാലത്തിൽ വരണം.
ആ അതെ, ഇതൊന്ന് ആസ്വദിച്ചിട്ട് പോണം. പാലത്തിന്റെ മുകളിലുള്ള ദൃശ്യങ്ങൾ വേറെ, താഴത്തുള്ള ഇതിനെക്കാട്ടി അപ്പുറമാണ് കേട്ടാ. എന്തായാലും നല്ല നമ്മളെ നാട്ടിൽ ഇതുപോലൊക്കെ കാണുമ്പോ നമുക്ക് അഭിമാനിക്കാം.
താഴത്ത് ഒരുപാട് ഒന്നും പറയാനില്ലെന്നാണ് പറയുന്നത്. എവിടെ
ദേ ഈ ഭാഗത്ത്
ഇങ്ങനെ
തിരിച്ചു കാണിയേ. ഇതിന്റെ അകത്ത് കേറി ഇരുന്ന് തിരിക്കൂ, തിരിക്കത് തിരിച്ചത് കാണി.
അല്ല ഇരിക്കാൻ, അത് താഴെയാണ് ബബ്ലൂസ് ഇരിക്കുന്നത്. താഴെ ഇരിക്കുന്നു, താഴെ ഇരിക്കുന്നു.
ഇത് ഇതിലെ കേറും. ഇതിന്റെ അകത്ത് ദേ ഇതിലെ കൂടെ എല്ലാരും കേറുന്നത്.
അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ നീ അതിന്റെ പുറത്തൂടെ ചാടിക്കയറണം.
അല്ല എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കേറുന്നില്ല. ഇവിടെ കേറി ഇരുന്നിട്ട് ഇതുപോലെ ഇരിക്കുക. താഴെയും പാലത്തിന്റെ അടിയിലും പോയി.
ഇരിക്കാലോ, ഇരുന്ന് ആസ്വദിക്കാലോ അല്ലേ?
അതെ, എന്തായാലും റോഡ് ഇരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയത് അടിപൊളിയാണല്ലേ.
എന്തായാലും ഇത്രയും തിരക്കൊക്കെ കുറഞ്ഞ വേറൊരു സ്ഥലമില്ല കേട്ടാ.
ഇതൊരു വെറൈറ്റിയാണ്. അവിടെ എന്ത് പറ്റി?
നല്ല കിടുക്കാച്ചി വ്യൂ ആണ്. പക്ഷെ കാലക്രമേണ പിന്നെ ഇത് അറിയപ്പെടും.
എല്ലാരും അറിയപ്പെടും. ഇപ്പൊ തന്നെ അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വരുന്നോണ്ടിരിക്കുവാണ്.
ഇപ്പൊ തന്നെ അറിഞ്ഞറിഞ്ഞു വരുന്നുണ്ടല്ലേ? കാലക്രമേണ ഇത് ഇവിടെയൊക്കെ തിരക്കാവും, നല്ല തിരക്കാവും.
ഭയങ്കര തിരക്കാവും.
ഒരു വലിയൊരു tourist place ആയിട്ട് മാറും അല്ലേ?
അതെ അതെ. എന്തായാലും
എന്തായാലും കൊള്ളാം.
എനിക്ക് ഒരുപാട് എന്ത് രസം ഇതിലെ കൂടെ നടക്കാൻ തന്നെ. എന്ത് പറ്റി? ഫോട്ടോഷൂട്ടാണ്.
ഫോട്ടോഷൂട്ടൊക്കെ ഒരുപാട് നടക്കുന്ന സ്ഥലമാണ് കണ്ടോ.
ഇതാണ് അടുത്ത viral നിങ്ങൾ കാണാതിരിക്കുന്ന ഫോട്ടോഷൂട്ടാണ് കേട്ടാ. ഇവരെ നോക്കി വെച്ച ഇവരെന്തോ പണിയൊപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം കയറുമല്ലേ?
അത് ബബ്ലൂസ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് കയറിക്കോളും.
അപ്പൊ നമുക്ക് സ്വിമ്മിംഗ് പൂൾ ആയിട്ട് ഉപയോഗിക്കാലോ, വേണമെങ്കിൽ ഇവിടെ നീന്തി കുളിക്കാം.
അതെ അതെ, സ്വിമ്മിംഗ് പൂളായിട്ട് ഉപയോഗിക്കാം. ദേ ചുണ്ടമ്പലം കിടക്കണുണ്ടോ ബബ്ലൂസ?
എന്തായാലും കൊള്ളാം. ഹൗസ് ബോട്ടാണ്. വാ, അതിന്റെ അപ്പുറത്തൊരു വള്ളമല്ലേ? അയ്യോ നീളം കണ്ട അതിന്റെ,
ഭയങ്കര നീളമല്ലേ കണ്ടോ? അടിപൊളി അടിപൊളി.
അത് കൊള്ളാം.
അയ്യോ,
അയ്യോ അത് കണ്ട,
എന്തായാലും കുട്ടനാടിന്റെ പ്രകൃതി ഭംഗി നല്ല ശരിക്കും ഇവിടെ നിന്ന് ആസ്വദിച്ചു പോവാം കേട്ടോ, അല്ലേ?
കൊള്ളാം കൊള്ളാം. ഈ സൈഡിലും ഉണ്ട്. അതെ,
കാരണം എങ്ങോട്ട് നോക്കിയാലും നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല ഇല്ലേ?
ഇത് നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഇത് കണ്ട,
ആ ഇവിടെ താഴെയും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ബോട്ടിംഗ് ഒക്കെ ഉണ്ടാ?
താഴെയാണ് നമ്മൾ അവിടെ പോയി വെയിറ്റ് ചെയ്യാൻ. ചെറിയ ചെറിയ രീതിയിലുള്ള ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
വാ
ബബ്ലൂസ് അന്നേരം നമുക്ക് താഴത്തേക്ക് പോവാനോ.
വാ, അതെ അങ്ങോട്ട് ഇതിലേക്കൂടെ പോവാം. വാ എന്റെ പൊന്നോ, റീല് പിടിക്കാനുള്ള വേടാ. ചായൊന്നും ആയില്ലെന്ന് തോന്നുന്നു.
ഹായ് ബബ്ലൂസേ.
ഹായ്.
ബബ്ലൂസേ, നമ്മൾ പാലത്തിന്റെ മേൽഭാഗമൊക്കെ കാണിച്ച് ഇനി പാലത്തിന്റെ താഴ്ഭാഗം കാണിക്കണം.
ആ അവിടെ നടപ്പാലമാണ്, അവിടെ വണ്ടി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
നടപ്പാലം പറ്റത്തില്ല. അന്നേരം നമുക്ക് അവിടെ വിശ്രമിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് അല്ലേ?
അതെ ഉണ്ട്.
അന്നേരം നമുക്ക് അതിന് മുന്നോടിയായിട്ട് ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു നാടൻ
ഇപ്പൊ ഈ പാലത്തിൽ വന്ന് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി വരുന്നവർക്ക് ഒരു കുഞ്ഞു തട്ടുകടയും കൂടെ ഉണ്ട്.
ഒരു കുഞ്ഞു തട്ടുകട അല്ലേ?
ഇവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ഇനി അവിടെ
പൊറോട്ട ഉണ്ട്, ചായ ഉണ്ട്.
പൊറോട്ട കുറെ ഹസ്ബൻഡ് ചിരി.
ആ പൊറോട്ട ബീഫാണ് ചേട്ടന്റെ ഫേവറേറ്റ്.
പൊറോട്ട ബീഫാണ് ഇവിടുത്തെ മെയിൻ കേട്ടാ.
നമ്മുടെ ഫേവറേറ്റ് ആണ് ചേട്ടന്റെ ഫേവറേറ്റ്.
ചേട്ടന്റെ ഫേവറേറ്റ് അല്ല, തസ്മിന്റെ ഫേവറേറ്റ്.
പിന്നെ ആ എന്റെ ഫേവറേറ്റ് ആണ് ചേട്ടന്റെ ഫേവറേറ്റ്.
365 ദിവസം പൊറോട്ട ഇറച്ചി കൊടുത്ത കഴിക്കുന്ന ഒരാളാണ് എന്തായാലും.
എന്തായാലും ബബ്ലൂസ് നമുക്ക് നോക്കാം.
അത് കാരണം ആ ചിരി.
ചേട്ടാ എന്താ, എനിക്ക് ചായ മതി ചേട്ടാ.
ചേട്ടൻ പൊറോട്ട അടിച്ചോണ്ടിരിക്കുവാന്ന് തോന്നുന്നു.
ചേട്ടൻ പൊറോട്ട അടിച്ചോണ്ടിരിക്കുവാണ്.
ആണാ? ആ ആ എന്നാ വള്ളംകളി 30-ാം തീയതി അതിന്റെയാ പൊറോട്ട.
ആ അന്നേരം നമുക്ക് ഓരോ ചായ പോട്ടെ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ പടഹാരപ്പാലത്തിൽ വരുവാണെങ്കിൽ നമ്മുടെ ഈ ചേട്ടന്റെ കടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ചേട്ടനെയും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നല്ല അടിപൊളി.
പടഹാരപ്പാലത്തിന് മുമ്പായിട്ടല്ലേ ബബ്ലൂസേ?
ആ പടഹാരപ്പാലത്തിന്റെ മുമ്പായിട്ടാണ് ഇവിടെ കട കഴിഞ്ഞിട്ട് വേണം പടഹാരപ്പാലത്തിലോട്ട് കയറാൻ വേണ്ടി. അത് നമ്മുടെ alappuzha ചമ്പക്കുളം അതിലെയാണ് നിങ്ങൾ വരേണ്ടത് അല്ലേ ചേട്ടാ? ചമ്പക്കുളം വഴി. ആ അപ്പൊ ചമ്പക്കുളം പള്ളിയൊക്കെ കഴിഞ്ഞ് വേണം വരാൻ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി പൊറോട്ട ഇറച്ചിയൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ വന്ന് ഒന്ന് ആസ്വദിച്ച് ഇതൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. ഞങ്ങൾ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടാ.
ആ,
നമുക്കിനി പടഹാരപ്പാലത്തിന്റെ അടിയിൽ കൂടെ പോകാം.
അവിടെ താഴെ ഭാഗം നല്ല രസമാണെന്ന് പറയുന്നു.
നല്ല രസമാണ്. അപ്പം കാണാനൊക്കെ ഉണ്ട്, പിന്നെ വിശ്രമിക്കാൻ പറ്റിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാലോ ബ്ലൂസ്.
എന്തായാലും ചെന്ന് നോക്കാം കേട്ടാ.
എന്താണ്, എന്ത് പാലമാണിത്?
പടഹാരപ്പാലം ചമ്പക്കുളമാണ് കേട്ടാ.
ചമ്പക്കുളം കഴിഞ്ഞാണ് അല്ലേ?
ചമ്പക്കുളം പള്ളി കഴിഞ്ഞ് വരണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിൽ വരുവാണെങ്കിൽ ഭയങ്കര തിരക്കാണെന്ന്. ഈ പാലത്തിന്റെ അകത്ത് തന്നെ നിന്നിരിയ സ്ഥലങ്ങൾ അത്രയ്ക്ക് തിരക്ക്. ഇന്ന് പക്ഷെ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, എന്താണെന്നറിയത്തില്ലെന്നാണ് പറയുന്നത്.
പറയുന്നു
അങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രത്യേകതയുണ്ടല്ലോ. ഇനി ആൾക്കാരൊക്കെ കൂടുതൽ തിരക്കാകുന്ന ഒരു സമയമായിരിക്കും. ആ അതിലേ കയറി പോണോ സ്മിറ?
ആണോ?
ഇനി പടഹാരപ്പാലം ചെയ്ത് കണ്ട ഈ പടി കയറണം വേണ്ട.
ഓ, ഈ പടി കയറിയാല്
പടഹാരപ്പാലത്തിൽ കൂടെ നടക്കാം ഇങ്ങനെ നടപ്പാലം. ഇത് രസമാണല്ലോ, രണ്ട് സൈഡിലും ഉണ്ട്.
അതായത് ഈ പാലത്തിന്റെ അടിയിൽ കൂടെ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ നടക്കാം അല്ലേ?
ആ മോളിൽ കൂടെ വണ്ടി പോവുകയും അല്ലാത്ത ഭംഗിയും അതെ നടക്കുകയും ചെയ്യും.
അതാണ് ഈ സംഭവം അല്ലേ? താഴ്ഭാഗത്തൂടെ നടക്കുകയും ചെയ്യാം അല്ലേ?
ദേ ഇതിലെയാണ് കേറേണ്ടത്, ഇതിലെ.
ഇതില്ല, ഇതാണ് സ്റ്റെപ്പ് അല്ലേ?
ആ പിന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിൽ കൂടെ.
ആ, അന്നേരം ഈ പാലം പണി പൂർത്തിയായിട്ടില്ല പരിപൂർണമായിട്ട് അല്ലേ?
ആ പരിപൂർണമായിട്ട് ആയിട്ടില്ല.
ആയിട്ടില്ല.
അടിപൊളിയായിരിക്കും.
ഇതിന്റെയൊക്കെ പണി കഴിഞ്ഞാല് നമുക്കിതുപോലെ വിശ്രമിക്കാം അല്ലേ?
എന്ത് രസമുണ്ടല്ലേ?
ആ, എങ്ങനെയുണ്ട്? അടിപൊളി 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 അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളി. അതുപോലെ ആ സൈഡിലും ഉണ്ട് കേട്ടാ. അതേ എല്ലാരും നടക്കുന്ന കണ്ട. ഇവിടെയൊക്കെ ഇനി നല്ല രീതി പണിയൊക്കെ തീർന്ന് നിറയെ ചെടികളൊക്കെ വെച്ച് കൊടുത്താലൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ഉം
നടക്കേണ്ടവർക്ക് നടക്കാം, നടന്ന് എൻജോയ് ചെയ്യാം.
ഉം.
അല്ലാതെ പാലത്തിന്റെ മുകളിൽ നിന്ന് ആസ്വദിക്കേണ്ടവർക്ക് അത് ആസ്വദിക്കാം.
ഇതിലെ നടന്ന് എൻജോയ് ചെയ്യാനുള്ളവരാണ് ഇതിലെ വരുന്നത് കൂടുതൽ അല്ലേ? എങ്ങനെയുണ്ട് പാലത്തിലെ നടത്തം? എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയല്ലേ? എന്തായാലും കൊള്ളാം ബബ്ലൂഷ.
എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. നേരത്തെ ഇവിടെ വരണ്ടായിരുന്നു ഇപ്പൊ തോന്നി.
നമ്മൾ ഇനി ഇതേപോലെ എത്ര സ്ഥലം കാണാൻ കിടക്കണം.
നടന്നേ നടന്നു. അയ്യോ
ഇപ്പൊ നമ്മളെവിടെ എത്തിന്നറിയാവാ?
ആ
ഇപ്പൊ നമ്മൾ ഇനി നടുക്കെത്തി.
വേണ്ട നോക്കിയേ. അയ്യോ ഇവിടെ ഇരിക്കുകയും ചെയ്യാല്ലേ?
അതെ അതെ
ഇരിക്കാനുള്ള ചെയ്യോ അവര്? ഇപ്പൊ ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ചെയ്തിട്ടില്ല, ഇരിക്കാനുള്ളതൊക്കെ ചെയ്യും.
നോക്കിയേ കായല് ഇവിടെ നിന്നോണ്ട് കായല് കാണിച്ചോട്.
അന്നേരം നമ്മള് നേരത്തെ പോയത് ഈ പാലത്തിന്റെ മുകളില്, ഇപ്പം പാലത്തിന്റെ നടുഭാഗത്ത് നിൽക്കുവാണ് അല്ലേ?
ആ പാലത്തിന്റെ താഴെ കൂടെ
താഴല്ല, നടുഭാഗം നടുഭാഗം.
നടുഭാഗം
ഇനി ഇതിന്റെ താഴെ കായല്.
ആണോ?
ഇതിന്റെ താഴെ കായല്, ഈ പാലത്തിന്റെ നടുക്ക് നമുക്ക് അങ്ങോട്ട് നടക്കാനും വിശ്രമിക്കാനും ഒക്കെ ഉള്ള സ്ഥലമായി.
അയ്യോ, ഞങ്ങളിപ്പോ നിക്കുന്നേ, ഞങ്ങളിപ്പോ കായലിന്റെ മുകളിൽ നിൽക്കുവാണ്.
അതെ അതെ, നമ്മളെ മേളിൽ കൂടെയാണ് വണ്ടിയൊക്കെ പോകുന്നത്.
അതിശയം തോന്നുന്നു. ആ നമ്മുടെ തലയുടെ അയ്യോ അയ്യോ.
പിന്നെ ഇവിടെ പൊതുവേ ഉണ്ടല്ലോ എല്ലായിടത്തും വള്ളംകളിയുടെ ട്രയൽ നടക്കുമായിരിക്കും അല്ലെ?
ആ അതെ, അതാണ് ദേ ആൾക്കാരൊക്കെ ഇരിക്കുന്ന.
വള്ളംകളിയുടെ ട്രയൽ നടക്കുമായിരിക്കും. ആ അറ്റത്ത് കിടക്കുന്നതുകൊണ്ട് ഒരു ചുണ്ടൻ വള്ളമാണ്, ഏതാണെന്നറിയത്തില്ല കേട്ടാ.
അതൊക്കെ വള്ളം കളിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും.
എന്തായാലും കൊള്ളാം ബബ്ലൂസേ.
ഈ പാലത്തിന്റെ ഇനി അപ്പുറത്തെ സൈഡിൽ കൂടെ പോണ അവിടെയും ഉണ്ട് ഇതുപോലെ. രണ്ട് സൈഡിലും ഇത് തന്നെയാണ്.
ആണല്ലേ?
ഈ ഇങ്ങനെ നടപ്പാത.
നമുക്ക് അപ്പുറത്തോടെ പോണോ?
ഈ അപ്പുറത്തോടെ വേണമെങ്കിൽ അപ്പുറത്തോടെ പോവാ.
നമുക്ക് ജസ്റ്റ് ഒന്ന് കേറാം അല്ല ബബ്ലൂസ അപ്പുറത്ത്.
ആ
അന്നേരം രണ്ടാമത്തെ സൈഡില്, അപ്പുറത്തെ സൈഡ് അല്ലേ?
അപ്പൊ നേരത്തെ നമ്മൾ ആ സൈഡിൽ പോയി രണ്ട് സൈഡിലും കേറാം. അതാണ് ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ. ദേ ഇത് കണ്ട, നല്ല രസമുണ്ട്.
അന്നേരം ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ പോകാൻ പോവാണ് അല്ലേ?
അവിടെയൊക്കെ ഇന്ന് ചൂണ്ടയൊക്കെ ഇടാം. ഇതേ ഈ പാലം നോക്കിയേ, ഇത് കണ്ട, പാലം മുകളിലാണ്, അതിന്റെ താഴെയാണ് നമ്മൾ ഈ നടക്കുന്നത്. ആരും ശല്യം ചെയ്യാൻ പറ്റത്തില്ല.
അന്നേരം നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡിലല്ലേ നടന്നത്, ഇനി ഇപ്പുറത്തെ സൈഡിലെ വിശേഷങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
നേരത്തെ അപ്പുറത്തെ സൈഡില്ല, ഇനിയിപ്പൊ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കുവാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു
ബബ്ലൂസ് കയറി വന്ന് നോക്കളെ. ഇതെല്ലാം നമ്മുടെ കസ്റ്റമറാണ് കേട്ടാ.
ആണാ. നമ്മളിപ്പോ കായലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്, പടഹാരപ്പാലത്തിന്റെ ഇടയിൽ കൂടെ. അയ്യോ അടിപൊളിയല്ലേ. നമുക്ക് ഇവന് വോക്കിനൊക്കെ ഇതിലെ കൂടെ നടക്കാം.
അടിപൊളി കിടുക്കൻ സ്ഥലം.
ഗ്രൂപ്പായിട്ടൊക്കെ വന്നാ മതി, ഒറ്റയ്ക്കൊന്നും വരണ്ട. എന്തായാലും ഇവിടെ എങ്ങും ആരും ശല്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരു സൈഡിൽ കൂടെ നടക്കുന്നവർക്ക് ആ സൈഡിലുള്ളവരെ കാണാൻ പറ്റത്തില്ല. അതാ ഒരു പ്രത്യേകത.
ഇവിടുത്തെ ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇത് കുട്ടനാടാണ്.
കുട്ടനാട്ടിലെ ഏത് ഭാഗമാണ് നല്ലതല്ലാത്തത്?
കുട്ടനാട്ടുകാരുടെ മനസ്സെന്ന് തന്നെ കുളിർമയുള്ള മനസ്സാണ്.
ആ അവർ നാട് പോലെ തന്നെയാണ്.
അവരുടെ നാട് പോലെ തന്നെ കുളിർമയുള്ള മനസ്സ്, സത്യസന്ധമുള്ള ആൾക്കാരാണ്. എന്ന് വെച്ച് ബാക്കിയുള്ളവരൊന്നും സത്യസന്ധം ഇല്ലാത്തവരെന്നല്ല പറഞ്ഞത്, പാവങ്ങളാണ്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കുട്ടനാട്ടുകാർക്ക് അല്ലേ?
അതെ എന്റെ പൊന്നോ, കുട്ടനാടുകാരെ പൊക്കി അങ്ങ് എത്തിച്ചു കേട്ടാ.
ഇല്ലേ? ഉള്ള കാര്യം പറഞ്ഞു.
എന്തായാലും അടിപൊളി. ഇതേ ഇത് കണ്ട, അയ്യോ ഇത് കണ്ട, കായൽ കാണിച്ചു കൊടുത്തേ.
അടിപൊളി.
കണ്ടാ, നമ്മൾ നടന്ന് കുറച്ചിവിടെ വരുമ്പം കായലാവും. ഇപ്പൊ നമ്മൾ കായലിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഏറ്റവും അടി കായല്, അതിന്റെ രണ്ടാമത്തെ തട്ടില് നടപ്പാത, മുകളിൽ വാഹനങ്ങൾ പോകാനും ആസ്വദിക്കാനും പറ്റിയത്.
എന്തായാലും
ഇങ്ങനൊരു പാലം ഇല്ല അല്ലേ? എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അറിയാൻ വേണ്ടിയാണ്.
അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ബബ്ലൂസും തസ്മീറും.
വരുന്നതായിരിക്കും.
അന്നേരം.
അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.